ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 61 slokam നാല് അഞ്ച് ആറ് ഏഴ്. അനാദരാത്ഖിന്നധിയോ he ബാലകാഃ സമായയുർയുക്തമിദം he യജ്വസു ചിരാദഭക്താഃ ഖലു തേ മഹീസുരാഃ കഥം he ഭക്തം ത്വയി തൈഃ സമർപ്യത്തെ. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുലാ ഇമാഃ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാസ്തേ ദാരകാദാരജനം യയാചിരേ. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഃ ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹാഃ സ്വകൈർനിരുദ്ധാ അപി തൂർണമായയുഃ. വിലോലപിഞ്ചം ചികുരേ കപോലയോഃ സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഃ. അനാദരാത് ഖിന്നധിയഃ he ബാലകാഃ സമായയുഃ യുക്തം ഇദം he യജ്വസു ചിരാത് അഭക്താഃ ഖലു തേ മഹീസുരാഃ കഥം he ഭക്തം ത്വയി തൈഃ സമർപ്യത്തെ. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുഃ അന്നം കരുണാകുലാഃ ഇമാഃ ഇതി സ്മിത ആർദ്രം ഭവതാ ഈരിതാഃ ഗതാഃ തേ ദാരകാഃ ദാരജനം യയാചിരേ. ഗൃഹീത നാംനി ത്വയി സംഭ്രമ ആകുലാഃ ചതുർവിധം ഭോജ്യ രസം പ്രഗൃഹ്യതാഃ ചിരം ധൃത ത്വത് പ്രവിലോകൻ ആഗ്രഹാഃ സ്വകൈഃ നിരുദ്ധാഃ അപി തൂർണം ആയയുഃ. വിലോല പിഞ്ചം ചികുരേ കപോലയോഃ സമുല്ലസത് കുണ്ഡലം ആർദ്രം ഈക്ഷിതേ നിധായ ബാഹും സുഹൃത് അംസ സീമനി സ്ഥിതം ഭവന്തം സമലോകയന്തഃ താഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ശ്ലോകത്തിൽ பார்த்தோம், இந்த குழந்தைகள் പോയിട്ട് ചാപ്പാട് വേണം, எங்களுக்கு பசிக்கிறதுங்கிற மாதிரி அந்த பிராமணாள்கிட்ட சொன்னப்போ அவெல்லாம் அந்த வேதநிஷ்டையிலிருந்தா அவ கேட்காத்த மாதிரி இருந்தாளாம். அனாதராது அப்படி அந்த பிராமண தங்களோட வார்த்தைகளை கேட்கலை, தங்களோடு தங்களை கவனிக்கலை அப்படிங்கிறதுல கிண்ணதியகா ரொம்ப சங்கடத்தோட ஹி பாலகாஹ சமாயயுஹு அந்த கோபகுமாரന്മാരെല്ലാം ഓടി കൃഷ്ണர்ட்ட திரும்பி வரா. യജ്വസു ഇതം യുക്തം ഹി, இந்த ബ്രാഹ്മണാളെല്ലാം യജ്ഞപരമാന, അതായത് അവ യജ്ഞം മണ്ണറ அந்த യജ്ഞத்துக்கு വേണ്ടங்கிற ആഹൂതി കൊടുക്കറ ഇതം ന മമാங்கிற மாதிரி എല്ലാത്തെയും அந்த ഹോമത്തില കൊടുക്കറ. ആന പശിച്ചെന്തിരിക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കறതില്ലേ. ഇതും കൃഷ്ണരോട് ഇന്നൊരു റവല്യൂഷണറി ആക്ട് ചൊല്ലാം, അർഹതപ്പെട്ട കൈകളിൽ വേണമെங்கிறது പോയി ചേരണം அப்படிங்கிறது ചൊല്ലറാർ. ഹി തേ മഹീസുരാഹ ചിരാത് അഭക്താഹ ഖലു. இந்த ബ്രാഹ്മണാളെല്ലാം അഭക്താളാക്കും ഇല്ല, ഭക്തന്മാരല്ല ഇല്ല അതിൽ കേൾക്കറാളാം. തൈഹി കഥം ത്വയി ഭക്തം സമർപ്യതേ. എന്നിട്ട് എതുക്കാ വേണ്ടി ഭക്തെന്ന ചാദം അന്നങ്കര ഒരു അർത്ഥം കൂടിയുണ്ട്. എന്ത് ഇത് ചാദത്തെ എന്നத்துக்கு അവ அந்த അഗ്നിയിലെ പോடுறா, ഭക്തി ഇല്ലാതെക്ക് ഇവ இப்படி பண்ணறாளே. വിശേഷமான വിശിഷ്ടமான ദാനം അന്നദാനമാക്കും, അതും പശിക്കപ്പെട്ടവാൾക്ക് കൊടുക്കണം. ഭക്തി ഇല്ലാത്തവാൾക്ക് ദാനം കൊടുക്കപ്പെടാതെ ഭക്തി ഉള്ളവാൾക്ക് ദാനം കൊടുക്കണം അങ്ങനെ മാതിരി അതിലെ ചൊല്ലറ. ഗൃഹിണി ജനായ മാം നിവേദയധ്വം. നിങ്ങളൊരു കാര്യം പണ്ണുമ്പോൾ പോയി ഗൃഹിണി ഗൃഹിണി ജനായ എന്താ ബ്രാഹ്മണ പത്നിമാരെല്ലാം ഇരിപ്പ പിന്നാമ്പുറത്ത് കൂടി പോയി കഴിഞ്ഞാൽ അങ്ങ് മുന്നാടി തന്നെ ഇവ ബ്രാഹ്മണല്ല ഹോമം മണ്ണിന്തിരിക്ക, പിന്നാടി പോനാന എന്താ ബ്രാഹ്മണ പത്നിമാർ ഇരിപ്പ. അവൾട്ട് പോയിട്ട് മാം നിവേദ്യത്വം നാൻ ചൊല്ലിയനുപ്പിരിക്കേ അപ്പടിന്നൊന്ന് ചൊല്ലുങ്കോ. കരുണാകുലാഹ ഇമാഹ അന്നം ദിശേയുഹു. അവ ரொம்ப കരുണയുള്ളവള ഉള്ളവാളാക്കന്ത ബ്രാഹ്മണ പത്നിമാരെല്ലാം അവ உங்களுக்கு சாப்பாடு തരാക്കിയിരിക്ക മാട്ട. ഇത് ഭവത സ്മിതാർദ്രം ഈരിതാഹ. இப்படி ഭഗവാൻ ചിരിച്ചിന്തേ ചൊല്ലിയനുപ്പറാരം ഇന്നൊരുക്ക. തേ ധാരകാഹ ഗതാഹ ധാരജനം യയാചിരി. അന്ന ഗോപകുമാരന്മാരെല്ലാം പോയിട്ട് അന്ത ബ്രാഹ്മണ പത്നിമാരുടെ പോയിട്ട് യയാച്ചിര്, எங்களுக்கு அன்னம் சாப்பாடு தரையள பசிக்கிறது அப்படின்னு சொல்லி கேட்குறாளாம். எப்போவுமே வாசல்ல ഒരാൾ വന്ന് കേ ആഹാരം വേണം കേട്ടിട്ട് എന്നെ എന്നെ കേപ്പാ, അമ്മ പശിക്കരുത് എന്ന് തന്നെ ചൊല്ലുക. അപ്പ പശിക്കരുത് ചൊല്ല മാട്ടല്ല. എന്താ മാതൃഹൃദയം എപ്പോവും കരുണയായിരിക്കും. പശി ചൊന്നാനോ ആർക്കാനാലും എന്നെ എന്നെ ഇരിക്കോ അത് എപ്പടിയാവത് കൊടുക്കണം அப்படின்னு தான் நினைப்பா. அது அங்க கிருஷ்ணர் சொல்றார், ത്വയി ഗൃഹീത നാംനി സതി ചിരം ധൃതത്വത് പ്രവിലോകനാഗ്രഹാഹ. இந்த கிருஷ்ணருங்கிற பேரை எடுத்து சொன்னதும் ரொம்ப காலமா பகவானை பார்க்கணும்னு அப்படி ஒரு ஆசையில இருக்கப்பட்ட அவளோடு இந்த பிராமண பத்னிமாருக்கு தாஹா சம்பிரமாகலாஹ சத்யாஹ കേട്ടതും കൃഷ്ണருங்கிறது அந்த வார்த்தைய கேட்டதும் அவள் அப்படியே இருந்த இடத்துலேருந்து அப்படியே குதிச்சு என்றிருக்கிறாளாம் எல்லாரும். എന്നിട്ട് അങ്ങ് ഉണ്ടാക്കി വെച്ചിരിക്കപ്പെട്ട ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യ, ഉണ്ടാക്കിയിരിക്കപ്പെട്ട നാല് തരത്തിലുള്ള ചതുർവിധം. ചതുർവിധം എന്ന ഇതെല്ലാം നമുക്ക് ഒന്ന് ഭക്ഷ്യം, ചവച്ചരച്ച് ചാപ്പിടപ്പെട്ടത്, ഖാദ്യം, ഖാദ്യം പൊടിച്ചെല്ലാം കഴിക്കപ്പെട്ടത്, പിന്നെ പേയം, പേയം എന്ന കുടിക്കപ്പെട്ടത്, ലേഹ്യം നക്കി ചാപ്പിടപ്പെട്ടത്, அப்படி ചതുർവിധം ചൊല്ലുക. இன்னொന്ന് എരിവ്, പുളി, മധുരം, ഉപ്പ്, இந்த നാലും ചേർന്നതുക്കും ചതുർവിധ രസങ്ങൾ ചേർന്നത് அப்படின்னும் ചൊല്ലலாம். அப்ப அந்த மாதிரி இருக்கப்பட்ட அங்கிருக்கப்பட்ட எல்லா சாப்பாடுகளையும் எடுத்து സ്വകൈഹി നിരുദ്ധാഹ അபി, അവ എടുത്തത് കളമ്പറത്തെ അങ്കിരിക്കപ്പെട്ട പുരുഷാളെല്ലാം അവർക്ക് പോപ്പടാത് அப்படின்னு இந்த പത്നിമാരെ തടஞ்சു നിർത്തറാളാം. அப்படி இருந்தும் കൂടി തൂർണം ആയയുഹു, അങ്ങേന്ത് ரொம்ப കഷ്ടപ്പെട്ടവ കിളമ്പി ഓടി വറ കട ഇരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കപ്പെട്ട എല്ലാ സാമാനത്തെയും എടുത്തത് ഓടിയേ വറ. കൃഷ്ണൻകര ഒരു വാർത്ത കേട്ടത് കാതിലെ വിഴുന്തത് അത്രதான். പശിക്കരുത് മാ കൃഷ്ണർ ചൊല്ലിവിട്ടാർ அப்படின்னு ഒരു വാർത്ത കേട്ടും കൃഷ്ണരാ அப்படி കേട്ടത് അവ ഇറങ്ങി அப்படியே ഓടിയേ വന്നുവിടുറ. ചികുരേ വിലോല പിഞ്ചം കപോലയോഹോ സമുല്ലസത്കുണ്ടലം. இங்க வந்து பார்த்தாச்சுன்னா கிருஷ்ணர் இவாளுக்கு தரிசனம் கொடுக்கறதுக்கு ரெடியா நிற்கிறாராம். எப்படி இந்த தலையில கூந்தல் எல்லாத்தையும் சிக்குரம், இந்த சிக்குரத்தை தலையில நிന്ന கொண்டம் போட்டுந்து அதுக்கு மேல மயிலறைய வச்சிருந்து கபோலயோகோ சமுல்லசத்குண்டலம், காதுல பெரிய மணிக்குண்டலங்கள் அது இப்படி ஆடி அந்த கவிழ் தடத்துல കവിൾ രണ്ട് அப்படி தளங்கறதான் காதிலிருக்கப்பட்ட அந்த குண்டலத்தோடு அந்த லைட்டுனால. இக்ஷிதே ஆர்திரம் அந்த பார்த்து இவாளுக்கு அப்படியே മനസ്സ് പൂര அப்படி ഒരു സന്തോഷമാ. എത്ര നാളാ കൊതിച്ചെന്തിരിക്കാം കൃഷ്ണനെ പാക്കണം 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 എന്ന് പറഞ്ഞാ പാക്കാൻ മുടിയല്ലേങ്കര அந்த ഏക്കത്തോടിരിക്ക. ഇപ്പൊ കൃഷ്ണർ ചൊന്നത് ഓടി വന്നായാച്ച് അന്ത അവരോടെന്താ ഇത പാത്തതും സുഹൃതം സസീമനി ബാഹും നിധായ സ്ഥിതം. ഇനി ഇതും കൂടെ കൃഷ്ണന്റെ പ്രകാരം കിട്ടൊക്കെ ഒരു ഫ്രണ്ടെ കൊണ്ട് നിർത്തിയിരിക്കാരാം, ശ്രീരാമ ചൊല്ലിയൊരു ഫ്രണ്ട്. അവരോട് തോളില് ഒരു കയ്യ വെച്ചിരുന്നിരിക്കാരാം. അപ്പടിയാക്കും ഭവന്തം താഹ സമലോകയന്ത. അപ്പടി ആ ഉള്ള ഒരു രൂപത്തെ அந்த பிராமண ஸ்திரீகளுக்காக காட்டி கொடுக்கிறார். அதை பார்த்து அவ அப்படியே ஆனந்தத்தில் ஆராடுறா. ஹரே கிருஷ்ணா.